ഹലോ, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Sabis Vlogs-ലേക്ക് സ്വാഗതം. കുറേ പേരായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് സ്റ്റിച്ചിങ് അറിയുന്നതല്ലേ, ഒരു കട്ടിങ് വീഡിയോ ഒക്കെ ചെയ്തുകൂടെ എന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ Umbrella Frock Cutting ആണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ലൈനിങ്ങുമ്മ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തുണീനെ ദേ ഇതുപോലെ ഒന്ന് മടക്കിയിടാം. അപ്പം ഞാൻ തുണി നടു മടക്കിയിടുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ തുണി വേസ്റ്റായി പോവും. അതിന് പകരം ഏകദേശം ഒരു വണ്ണം നോക്കിയിട്ട് ഞാൻ അതിനനുസരിച്ചിട്ടാണ് തുണി മടക്കിയിട്ടിട്ടുള്ളത്. ആദ്യം നമ്മൾ യോക്ക് പോർഷനാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ എനിക്കിവിടെ ലെങ്ത്ത് വന്നിട്ട് യോക്കിൻ്റെ 12.5 ഇഞ്ചാണ്. അതിന് ഞാൻ 1 ഇഞ്ച് കൂട്ടിയിട്ട്, അതായത് തയ്യൽ തുമ്പിനും കൂടിയിട്ട് 1 ഇഞ്ച് കൂട്ടിയിട്ട് ഞാൻ 13.5 ഇഞ്ച് ഇവിടെ എടുക്കുന്നുണ്ട്. ടോട്ടൽ ഷോൾഡർ വന്നിട്ട് 11 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 5.5 ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ കഴുത്തകലം 2.5 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കഴുത്തിറക്കം 4.5ആണ്. ഞാൻ പക്ഷേ ഇതുമ്മ കട്ട് ചെയ്യുന്നില്ല, ക്യാൻവാസുമ്മലാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഷോൾഡർ 5.5 എടുത്തിട്ടുണ്ടല്ലോ, അത് അതേപടി ആ ഷോൾഡറിൻ്റെ താഴേക്ക് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു 5.5 അടയാളപ്പെടുത്താം. നമുക്ക് ആം ഹോള് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ ഉപയോഗിച്ചിട്ട്, ഇല്ലെങ്കിൽ ടാപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെസ്റ്റ് വണ്ണാണ് കേട്ടോ. എൻ്റെ ടോട്ടൽ ചെസ്റ്റ് വണ്ണം 27.5ആണ്, പ്ലസ് 4 കൂട്ടണം. അപ്പം നമുക്ക് 31.5ആണ് കിട്ടണത്. 31.5 നമുക്ക് 4 ഭാഗമാക്കി വരുമ്പോൾ 7.75ആവും. ആ 7.75ആണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആ കൈക്കുഴിയുടെ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ 5.5, അത് നമ്മൾ ഈ 7.75ലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം. തയ്യൽ തുമ്പ് നമുക്ക് 2 ഇഞ്ച് അടയാളപ്പെടുത്തണമെങ്കിൽ 2 ഇഞ്ച് അടയാളപ്പെടുത്താം. പക്ഷെ ഞാൻ 1.5 ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നത്. എന്നിട്ട് ആ ചെസ്റ്റിൻ്റെ അവിടെ വരെ നമ്മൾ വരച്ചു വെച്ച ആ ലൈനെ ഒന്നും കൂടിയും തയ്യൽ തുമ്പിൻ്റെ അവിടേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ 5.5. ആ 5.5 നമുക്ക് ടേപ്പ് കൊണ്ട് ദേ ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നടുഭാഗം കിട്ടുന്നത് 2.75 ഇഞ്ച് വീതിയാണ്. അപ്പം നമ്മൾ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ആ 2.75 അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ആ 2.75 അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മുടെ ചെസ്റ്റ് വണ്ണത്തിലേക്കൊന്ന് ഒരു ഷേപ്പ് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. എനിക്കിവിടെ ആം ഹോൾ വന്നിട്ട് 13.5 ഇഞ്ചാണ് വേണ്ടത്. നമുക്ക് ടാപ്പിൽ പിടിച്ചാൽ കറക്റ്റായിട്ട് 13.5 ഇഞ്ച് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമുക്കൊരു 0.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അത് നമ്മുടെ കഴുത്തിൻ്റെ അവിടേക്കൊന്ന് ചെരിച്ചിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷോൾഡറിനൊരു ചെരിവുണ്ട്, അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്കിതേ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായി ഒന്നൊന്ന് വെച്ച് നോക്കാം. എനിക്കിവിടെ 13.5 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ പകുതി എനിക്കിവിടെ 6.75 കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഷേപ്പാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. എനിക്കിവിടെ ടോട്ടൽ ഷേപ്പ് വന്നിട്ട് 24 പ്ലസ് ഞാൻ 4 കൂട്ടി, അപ്പോൾ 28. 28-ന്റെ 4-ൽ ഒരു ഭാഗം വന്നിരിക്കുന്നത് 7ആണ്. ആ 7 ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടി ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഫ്രണ്ടിലെ യോക്ക് ഭാഗം മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ബാക്ക് യോക്ക് ഞാൻ കട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്ക് ഓപ്പൺ കൊടുക്കാനാണ്, സിബാണ് കൊടുക്കുന്നത്. ഫ്രണ്ടിലെ യോക്ക് വെട്ടിയതിൻ്റെ സൈഡിൽ നമുക്കൊരു പീസ് വരുന്നുണ്ട്. അത് നമുക്ക് മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഓപ്പൺ ആയിട്ടുള്ള സൈഡ് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് തുണി എക്സ്ട്രാ ചിലവാകും ചെയ്യില്ല, കറക്റ്റായിട്ട് നമുക്ക് ഓപ്പണുള്ള ഭാഗം കിട്ടും ചെയ്യും. അപ്പം നമുക്ക് അവിടെ നിന്ന് 1 ഇഞ്ച് നീക്കിയിട്ട് നമ്മൾ ആ ഫ്രണ്ട് യോക്ക് വെച്ചിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒപ്പം ഇട്ടിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാം യോക്ക് ഭാഗം. ഞാനിപ്പോൾ തുണി എക്സ്ട്രാ ചിലവാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേ ഞാൻ ഫ്രണ്ട് ഭാഗം 1 ഇഞ്ച് അങ്ങോട്ട് നീക്കിയിട്ട് ഞാൻ ഇത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ആവാണ്ട് കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ബാക്ക് ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ 1 ഇഞ്ചാണ് കേട്ടോ ഞാൻ അടയാളപ്പെടുത്തിയത്. എന്നിട്ട് നമുക്ക് കത്തര കൊണ്ട് അവിടെ ഒരു ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിടാം. നമുക്ക് ആ സിബിൻ്റെ ഭാഗമാണ് കേട്ടോ അത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ അവിടെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കാം കേട്ടോ. ഒരു അരഞ്ച് ആ കോർണർ ഭാഗത്ത് അരഞ്ച് ടേപ്പ് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ട് ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒരിക്കലും ബാക്ക് യോക്കുമ്പോൾ കട്ട് ചെയ്തെടുക്കരുത്. ഫ്രണ്ടിൽ മാത്രമാണ് നമ്മളിങ്ങനെ ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈ യോക്ക് പോർഷൻ്റെ ഏറ്റവും അറ്റത്ത് സൈഡിലായിട്ട് നമുക്ക്, അതായത് നമ്മുടെ ഷേപ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവിടെ നമുക്ക് 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ യോക്ക് പോർഷനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെയാവുമ്പോൾ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഭാഗം കൊണ്ട് നമുക്കൊന്ന് ഷേപ്പാക്കിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ഞാൻ യോക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശത്തേക്കുള്ള അംബ്രല്ല കട്ട് ചെയ്യാം. അതിനായിട്ട് ദേ ഞാൻ തുണി നടുമടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓപ്പൺ വരാത്ത സൈഡ് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കൊരു ത്രികോണ ആകൃതിയാണ് കേട്ടോ കിട്ടുക. അപ്പം നമുക്ക് ഈ വിരിച്ചു കൊടുത്ത പീസ് ഉണ്ടല്ലോ, അതുമ്മ നമുക്ക് ഇറക്കം കിട്ടാൻ ബുദ്ധിമുട്ടാവും അംബ്രല്ലയുടെ ഭാഗത്തേക്ക്. അപ്പം നമ്മളവിടെ ഒരു ചെറിയ പീസ് നമുക്ക് വെച്ച് കൊടുക്കണം. കാരണം തുണി വീതിയില്ല. വീതി ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ തുണി വീതി കുറവായ കാരണം നമുക്ക് അവിടെ കൊണ്ടൊരു ചെറിയ ജോയിൻറ്റ് വരും അടിവശത്ത് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമുക്ക് ഒരു ഓപ്പൺ ഇല്ലാത്ത ഭാഗം പിന്നെ രണ്ടെണ്ണം ഓപ്പണുള്ള ഭാഗമാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ വരുന്നത്. ഇനി നമുക്ക് മുകൾ വശത്ത് അരവണ്ണം, അതായത് നമ്മുടെ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് അവിടെ അടയാളപ്പെടുത്താം. പറഞ്ഞല്ലോ ആ ഷേപ്പിൻ്റെ ഭാഗം എനിക്ക് വരുന്നത് 28ആണ്. അപ്പം നമുക്ക് അതിൻ്റെ നാലിലൊരു ഭാഗം വരുന്നത് 7ആണ്. അപ്പം ഞാൻ ഒരു അര ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം അതേ ടാപ്പ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് ആ 7.5 ഇഞ്ച് നമുക്ക് രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മുകൾ വശത്ത് ആ കോർണർ ഉണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് നമുക്ക് ഈ 7.5 ഇഞ്ചിലേക്ക് എത്ര കിട്ടുകയെന്ന് നോക്കാം. അപ്പം നമുക്ക് 10 കിട്ടുന്നത്. ആ 10-നെ നമുക്ക് ഇതുപോലെ ആ കോർണർ ഭാഗത്ത് നിന്ന് നടുവിലേക്ക് ആ 10 അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം അതേ ഞാൻ കോർണർ ഭാഗത്ത് ടാപ്പ് വെച്ചിട്ട് ആ 10 കറക്റ്റ് നടുവിൽ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഒന്നും കൂടി നമുക്ക് ആ 10-ൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ ആ സൈഡിലും അതുപോലെ തന്നെ ചെയ്യുക. അപ്പം നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. ആ ഷേപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ആ ഷേപ്പ് നമുക്ക് തുണിയിൽ വരച്ചെടുക്കാം. നമ്മളെപ്പോഴും ആ ഒരു ഭാഗം വെട്ടുമ്പോൾ കറക്റ്റ് നേരെ വെട്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. ഇതുപോലൊരു ഷേപ്പ് കൊടുത്താലാണ് കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് കറക്റ്റ് 7.5 വണ്ണം കിട്ടുകയും ചെയ്തു എന്നൊരു ഷേപ്പ് എടുക്കാനും നമുക്ക് പറ്റിയിട്ടോ. ഇനി നമുക്ക് അംബ്രല്ലയുടെ ഇറക്കമാണ് നോക്കേണ്ടത്. അപ്പം നമുക്ക് ടോട്ടൽ ഇറക്കം, അത് യോക്കിൻ്റെയും അതുപോലെ തന്നെ അടിവശത്തെ അംബ്രല്ലയുടെ ഇറക്കം കൂടിയിട്ട് ടോട്ടൽ ഇറക്കം എനിക്ക് വരുന്നത് 40.5 അപ്പോൾ 12.5 നമ്മൾ യോക്കിനെടുത്തു, ബാക്കി നമുക്ക് 28 കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ഈ ലൈനിങ്ങുമേ 28 എടുക്കുന്നില്ല, 26 ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം മുകൾ വശത്ത് നമ്മൾ 7.5 അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവിടെ നിന്നിട്ട് നമുക്ക് താഴത്തേക്ക് 26 അടയാളപ്പെടുത്തുക. അങ്ങനെ ടാപ്പ് നമ്മളിങ്ങനെ നീക്കി നീക്കി വെച്ചിട്ട് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ആ സൈഡിൽ നമുക്ക് തുണി വീതി കുറവായ കാരണം ഒരു ഭാഗത്ത് നമുക്ക് ജോയിൻ്റ് ഇടേണ്ട വരും. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പീസ് ജോയിൻ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം തുണി വീതി കുറവായ കാരണമാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു Umbrella Frock ഞാൻ ചെയ്യുന്നത് സാരിയിലാണ് കേട്ടോ. അത് എൻ്റെ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടാണ്. അപ്പം ഞാനിത് സാരിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ് കട്ട് ചെയ്യുന്നതാണ്. എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ് വെച്ചിട്ടുള്ളതാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ആദ്യം ലൈനിങ് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ നല്ല തുണിയുമേ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഇനി ഞാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി നമ്മൾ നല്ല തുണിയുമ്മ വെച്ച് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് 26 വെച്ച് കട്ട് ചെയ്യരുത്. കാരണം നമ്മൾ 2 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ് എടുത്തിട്ടുള്ളത്. നമ്മൾ കറക്റ്റ് 28ഉം പ്ലസ് അതുകൂടെ 1.5 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യണം. ഇനി നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനുള്ള പീസും കൂടി നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. അത് ഞാൻ ആ ഒരു സൈഡിലത്തെ പീസ് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ അടിവശത്ത് വെച്ചിട്ട് കറക്റ്റ് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അതിപ്പോൾ നമുക്ക് മുകൾ വശത്ത് വെച്ചിട്ട് ഒരു പീസ് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ആ ഒരു പീസ് നമ്മൾ ആ അമ്പർല ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അതുമ്മേ തന്നെ വെക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ അംബ്രല്ല ഫ്രോക്കിൻ്റെ എല്ലാ കട്ടിങ്സും കഴിഞ്ഞിട്ടുണ്ട്. ലൈനിങ് കട്ടിങ്സായിട്ടോ കഴിഞ്ഞുള്ളത്. അപ്പം നമുക്ക് എല്ലാതും ഒന്ന് വെച്ച് നോക്കി നോക്കാം. അപ്പോൾ കറക്റ്റ് എല്ലാതും കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാനുള്ളത്. സ്ലീവ് വന്നിട്ട് മുകളിലും താഴെയും പഫ് കൊടുക്കുന്നുണ്ട് ചുറ്റും. അതുപോലെ 1 ഇഞ്ച് വീതിയിൽ ഒരു പട്ട കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കൈയിൻ്റെ വണ്ണാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്, 5. പക്ഷേ 5ലും കൂടുതൽ നമ്മൾ എടുക്കണം. അതുപോലെ ലെങ്ത്ത് വന്നിട്ട് 4ആണ്. ഞാൻ 4ഉള്ളത് 1.5 ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. വണ്ണം 5നേക്കാട്ടി ഇരട്ടി ഉണ്ടാവണം. അപ്പോൾ ദേ ഞാൻ ആ വണ്ണം തന്നെ ആ ഒരു സൈഡിലും നമ്മുടെ വണ്ണത്തിൻ്റെ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ താഴ്വശത്തുനിന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു 2 ഇഞ്ച് സ്ലീവിൻ്റെ മുകൾ വശത്തുനിന്ന് ഞാൻ സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു ഇത് കൂടെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഷേപ്പ് കൊടുത്താൽ മതിയാവും. സ്ലീവിന് ഇങ്ങനത്തെ സ്ലീവായ കാരണം നമുക്ക് കറക്റ്റ് വണ്ണം എടുക്കണം എന്നില്ല. കാരണം നമുക്ക് പഫ് കുറച്ച് തീരെ കിട്ടത്തില്ല. അപ്പം നമ്മൾ അതിൽ ഇരട്ടി തുണി എടുത്ത് കഴിഞ്ഞാലാണ് നമുക്ക് പഫ് സ്ലീവ് നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും പഫ് സ്ലീവ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ണം കുറച്ച് കൂടുതൽ തന്നെ എടുക്കണം. കാരണം നമ്മൾ അളവിനെക്കാട്ടി രണ്ടിരട്ടി എടുക്കണം. അപ്പോൾ അത് ഞാൻ എല്ലാതും കട്ട് ചെയ്ത് ലൈനിങ്ങൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സാരിയുടെ മെറ്റീരിയൽ, സാരി കൊണ്ടാണ് Umbrella Frock അടിക്കുന്നത്. അപ്പോൾ അതുമ്മ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സാരിമേലാണ് ഈ ഒരു Umbrella Frock സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ സാരിയുടെ മുന്താണി ഭാഗത്താണ് കേട്ടോ ഞാൻ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ അംബ്രല്ല സാരിയുടെ ബാക്കിയുള്ള ഭാഗം കൊണ്ടാണ് എടുക്കുന്നത്. വലിയൊരു കരയുണ്ട്, പക്ഷെ കര നമുക്ക് അംബ്രല്ലയായ കാരണം അത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ കര ഇങ്ങനെ രണ്ടും മിക്സ്ഡ് ആയിട്ടുള്ള ബ്ലാക്കും ഒരു നീല കളറാണ് മിക്സ്ഡ് ആയിട്ടുള്ള കാരണം അങ്ങനെ അങ്ങോട്ട് കര എടുത്ത് കാണിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കര മാറ്റുന്നില്ല. അപ്പോൾ അതേ ഞാൻ അംബ്രല്ല കട്ട് ചെയ്യുമ്പോൾ ലൈനിങ് തുണീനേക്കാട്ടിയും കൂടുതൽ ഇറക്കം ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ലൈനിങ് 2 ഇഞ്ച് കുറച്ചിട്ടാണ് വെട്ടണമെന്ന്.
അപ്പോൾ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇപ്പം തന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ടുണ്ട്. എനിക്കറിയില്ല ഇങ്ങനെ കട്ടിങ് വീഡിയോസ് ചെയ്യണ്ടേന്നുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായണമെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ ഇതിനകത്ത് എല്ലാതും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ എല്ലാ കട്ടിങ്സും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ.